കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻറെ വീട് സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അർജുൻറെ രക്ഷാപ്രവർത്തനത്തിൽ ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി അർജുൻറെ സഹോദരി പറഞ്ഞു. അതേസമയം ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക് കാരണം രക്ഷാപ്രവർത്തനം ഇതുവരെ പുനരാരംഭിക്കാൻ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല.
ഉച്ചയോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട്ടെ കണ്ണാടിക്കലിലുള്ള അർജുൻറെ വീട്ടിലെത്തിയത്. 15 മിനിറ്റോളം വീട്ടിൽ ചിലവഴിച്ച മുഖ്യമന്ത്രി ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. വീട്ടിലെത്തിയ മുഖ്യമന്ത്രിക്ക് കുടുംബം നിവേദനം നൽകി. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി അർജുൻറെ സഹോദരി അഞ്ജു പറഞ്ഞു.
ഈശ്വർ മാൽപെ സ്വന്തം റിസ്കിൽ ഇറങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ പുള്ളിയുടെ പേരിൽ FIR ഒക്കെ ഇടുന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി തിരിച്ചു പോയി എന്നാണ് ഇപ്പം ഹസ്ബൻഡ് അവിടുന്ന് വിളിച്ചപ്പം പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിൽ നമുക്ക് നോക്കാം,
ഇന്നിപ്പോ മുഖ്യമന്ത്രി വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആവശ്യപ്പെട്ടതോ?
ഇതുതന്നെയാണ് അവിടെയാണുള്ളത്. അല്ല, ഇതുതന്നെയാണ് ഇപ്പം താൽക്കാലികമായിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല, അനിശ്ചിതാവസ്ഥയിലാണ്.
അതേസമയം ഷിരൂരിൽ തിരച്ചിൽ നടക്കുന്നില്ലെന്നും പുഴയിലിറങ്ങാൻ സ്വമേധയാ എത്തിയ ഈശ്വർ മാൽപെയെ കർണാടക പോലീസ് പിന്തിരിപ്പിച്ച് തിരിച്ചയച്ചുവെന്നും കുടുംബം ആരോപിച്ചു. തിരച്ചിൽ അവസാനിപ്പിച്ച ദിവസത്തെ അതേ ഒഴുക്കാണ് ഗംഗാവലി പുഴയിൽ ഇപ്പോഴും ഉള്ളതെന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം പറയുന്നത്. നാവികസേന ഇടയ്ക്കിടെ പുഴയിലെ അടിയൊഴുക്ക് സംബന്ധിച്ച് പരിശോധന നടത്തുന്നുണ്ടെന്നും ജില്ലാ ഭരണകൂടം പറയുന്നു. Amrita news, Kozhikode.